A very good evening. Now, I would like to invite one and all to Gramika Fest 2K25. We need your support to make this evening beautiful and fun. ഗ്രാമികയെ കുറിച്ച് പറയുകയാണെങ്കിൽ കഴിഞ്ഞ 3 വർഷ കാലയളവിൽ പള്ളിപ്പുറം പ്രദേശത്തും മറ്റു സമീപ പ്രദേശങ്ങളിലും കലാ സാംസ്കാരിക ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലൂടെ ഒരു പ്രദേശത്തിന്റെ വെളിച്ചമായി മാറിയ ഗ്രാമിക പള്ളിപ്പുറത്തിന്റെ മൂന്നാം വാർഷികത്തിന്റെ ഔപചാരികമായ ഉദ്ഘാടന ചടങ്ങാണ് വേദിയിൽ അരങ്ങേറുന്നത്. ഒരു നാടിന്റെ വെളിച്ചമായി ഇനിയും ഗ്രാമിക പള്ളിപ്പുറം എന്നും കൂടെ ഉണ്ടാവുമെന്ന് അറിയിച്ചുകൊണ്ട് ഔപചാരികമായ ഉദ്ഘാടന ചടങ്ങിലേക്ക് ഏവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. മരണശേഷം ബോഡി മെഡിക്കൽ വിദ്യാർത്ഥികൾക്ക് വിട്ടു നൽകിയ സമൂഹത്തിന് മാതൃകയായ പുത്തുക്കാട്ടിൽ ശാന്തേച്ചി, ശോഭേച്ചി എന്നിവരെ സ്നേഹപൂർവ്വം ആദരിക്കുന്നു. ഗ്രാമിക പ്രസിഡന്റ് ജിത്തു വിജയ് സ്വാഗതം പറയുന്നതിനു വേണ്ടി വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
പ്രിയമുള്ള നാട്ടുകാരെ, വേദിയിലിരിക്കുന്ന നമ്മുടെ ചടങ്ങിന്റെ ഉദ്ഘാടകൻ പ്രിയ സുഹൃത്ത് ശ്രീ തേടൻ, നമ്മുടെ ഗ്രാമികയുടെ ഒപ്പം എന്നും സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട റഫീഖ, പ്രിയ സുഹൃത്ത് നൗഫൽക്ക, ശാന്തേച്ചി തുടങ്ങി ശോഭേച്ചി, ഇഷ, സിദ്ധേട്ടൻ, പുരത്തിലനിയേട്ടൻ, ജൈനിഷ, രാമകുട്ടി മാഷ്, ബാലൻ മാഷ്, കാർത്തികേട്ടൻ, ഗ്രാമികയുടെ ട്രഷറായ വിനീഷേട്ടൻ തുടങ്ങി ഗ്രാമികയെ സ്നേഹിക്കുന്ന പ്രിയപ്പെട്ട നാട്ടുകാരെ, ഗ്രാമികയെക്കുറിച്ച് രണ്ട് വാക്ക് സംസാരിക്കാതെ ഈ ഔപചാരികമായ ചടങ്ങിലേക്ക് കടക്കുന്നതിൽ പ്രസക്തിയില്ലെന്ന് തോന്നുന്നുണ്ട്. രണ്ട് കാര്യങ്ങൾ ഗ്രാമികയോട് സൂചിപ്പിക്കുകയാണ്. നിങ്ങൾക്ക് ഏവർക്കും അറിയാം, കഴിഞ്ഞ 3 വർഷമായി പള്ളിപ്പുറം പ്രദേശത്ത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഗ്രാമിക പള്ളിപ്പുറം ഒരു വർഷം മാത്രമേ നമ്മൾ ഗ്രാമിക വാർഷിക ആഘോഷം നടത്തിയിട്ടുള്ളൂ. ഗ്രാമിക വാർഷികാഘോഷം പിന്നെയും വേണമെന്ന് നാട്ടുകാരുടെ പ്രിയപ്പെട്ട സ്നേഹപൂർവമായ നിർബന്ധത്തിന് വഴങ്ങിയിട്ടാണ് ഗ്രാമിക പ്രവർത്തകർ ഇത്തരത്തിൽ ഇന്നൊരു ചടങ്ങ് ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. ജീവകാരുണ്യ കലാ സാംസ്കാരിക രംഗത്തായിരുന്നു കഴിഞ്ഞ കുറച്ചു കാലയളവിൽ ഗ്രാമിക നിങ്ങളോടൊപ്പം സഞ്ചരിച്ചത്.
ലാഭം? കവിത എഴുതിയിട്ടും വായിച്ചിട്ടും നിനക്കെന്താണ് ലാഭം? ഘടികാരങ്ങളിലുള്ളതിനേക്കാൾ ഒരു നിമിഷം അതെന്റെ ജീവിതത്തെ നീട്ടിവെക്കുന്നു. ഘടികാരങ്ങളിലുള്ളതിനേക്കാൾ ഒരു നിമിഷം അതെന്റെ ജീവിതത്തെ നീട്ടിവെക്കുന്നു. അങ്ങനെയാണ് നമ്മളെല്ലാവരും ജീവിക്കുന്നത്. വെറുതെ തിന്നു കുടിച്ച് മരിച്ച് പോയാൽ പോരാ, നമ്മളും ഇവിടെ ഉണ്ടായിരുന്നു എന്ന് നമുക്കൊരു നൂറ്റാണ്ട് കഴിഞ്ഞാലും വരും ദശകങ്ങളിലും ഒക്കെ പറയുവാൻ പറ്റേണ്ടതുണ്ട്. അതിന്റെ പണിയാണ് നമ്മൾ എടുത്തുകൊണ്ടിരിക്കുന്നത്. മറ്റൊരു കവിതയുടെ പേര് രാവിലെ എന്നാണ്. രാത്രി മഴ പെയ്താൽ കുരുവിക്കൂട് കാണിക്കാമെന്ന് പറഞ്ഞ് രാവിലെ അനിയത്തിയെ ചാമ്പയ്ക്കാമരത്തിന്റെ ചുവട്ടിലേക്ക് കൊണ്ടുപോകണം. പാതി വിടർന്ന മിഴികളോടെ അവൾ മുകളിലേക്ക് നോക്കുമ്പോൾ വിരിഞ്ഞിറങ്ങാറായ 1000 മഴത്തുള്ളികളെ കുരുവിക്കുഞ്ഞുങ്ങളാക്കി അവൾക്കു നേരെ പറത്തിവിടണം. വിരിഞ്ഞിറങ്ങാറായ 1000 മഴത്തുള്ളികളെ കുരുവിക്കുഞ്ഞുങ്ങളാക്കി അവൾക്കു നേരെ പറത്തിവിടണം. അങ്ങനെ മഴത്തുള്ളികളെ കുരുവിക്കുഞ്ഞുങ്ങളാക്കുന്ന ഒരു മാന്ത്രികത എല്ലാ കലാസാംസ്കാരിക പ്രവർത്തനങ്ങളിലുണ്ട്. അങ്ങനെ കലയെ, സാഹിത്യത്തെ, ഇത്തരത്തിലുള്ള എല്ലാ ആവിഷ്കാരങ്ങളെയും ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾ മുന്നോട്ട് പോകണം. ഒറ്റ കവിത കൂടി, ഒരുപാട് സ്ത്രീകളും കുട്ടികളും ഉള്ളതുകൊണ്ട് പേര് എന്ന ഒരു കവിത കൂടി പറയുന്നു. സോപ്പിന് പേര് ചന്ദ്രിക. സോപ്പിന് പേര് ചന്ദ്രിക. ചന്ദനത്തിരിക്ക് പേര് സന്ധ്യ. ചന്ദനത്തിരിക്ക് പേര് സന്ധ്യ. അലിഞ്ഞു തീരുന്നതിനും എരിഞ്ഞൊടുങ്ങുന്നതിനും പെൺപേരു തന്നെ ശരണം. അലിഞ്ഞു തീരുന്നതിനും എരിഞ്ഞൊടുങ്ങുന്നതിനും പെൺപേരു തന്നെ ശരണം. അങ്ങനെയാവരുത്. അലിഞ്ഞു തീരരുത്, എരിഞ്ഞൊടുങ്ങരുത്. ആണും പെണ്ണും ട്രാൻസ്ജെൻഡറുകളും ആദിവാസികളും ദളിതുകളും മതന്യൂനപക്ഷങ്ങളും എല്ലാവരും ചേർന്നിരുന്ന് പൊരുതണം. അങ്ങനെയാണ് കലാസാംസ്കാരിക പ്രവർത്തനം ഒരു വലിയ ഉജ്ജ്വലമായ രാഷ്ട്രീയം നമുക്ക് നൽകിയത്. പക്ഷേ ഇപ്പോൾ കല വാണിജ്യവൽക്കരിക്കപ്പെടുകയാണ്, വലിയ രീതിയിൽ അരാഷ്ട്രീയവൽക്കരിക്കപ്പെടുകയാണ്, അത് വലിയ രീതിയിൽ വലതുവൽക്കരിക്കപ്പെടുകയാണ്. അവിടെ നിന്നും കലയെ നമുക്ക് കൊണ്ടുവരണം. നമ്മുടെ സിനിമ, നമ്മുടെ നാടകം ഒക്കെ ഭൂരിപക്ഷവും വഴിതെറ്റി പോകുമ്പോൾ ഒരു ന്യൂനപക്ഷമാണ് ഉജ്ജ്വലമായ സിനിമയും നാടകവും ഒക്കെ ഈ കേരളത്തിൽ നിന്നും എടുക്കുന്നത്. അവരോടൊപ്പം ചേർന്ന് നിൽക്കാൻ നമ്മുടെ നാടുകളിൽ നിന്നൊക്കെ ഇത്തരത്തിലുള്ള പരിപാടികൾ കൂടി ഉണ്ടാവേണ്ടതുണ്ട്. ഞാൻ
ലോകത്തിലേക്ക് മാത്രം ചുരുങ്ങിയിരിക്കണ ഈ ഒരു സമയത്ത് നമുക്ക്
പരപ്പനങ്ങാടി നഗരസഭയുടെ പ്രതിപക്ഷ നേതാവ് തുടിശ്ശേരി കാർത്തികേയനെ ആശംസ അറിയിക്കുന്നതിനായി വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
പ്രിയമുള്ള സുഹൃത്തുക്കളെ, പരപ്പനങ്ങാടിയുടെ സാംസ്കാരിക തലസ്ഥാനമാണ് ഈ ചിറമംഗലം, പണ്ട് ചിറമംഗലം എന്ന് പറയുന്ന ഈ പ്രദേശം. കാലക്രമത്തിൽ പല പ്രയാസങ്ങളും നേരിട്ടിരുന്നെങ്കിലും ഇന്നും അത് അതിൻ്റെതായിട്ടുള്ള രൂപത്തിൽ പരപ്പനങ്ങാടിയിൽ സാന്നിധ്യം ഉറപ്പിക്കുകയാണ്. റെഡ് വേസിൻ്റെ നേതൃത്വത്തിൽ, നവജീവൻ വായനശാലയുടെ നേതൃത്വത്തിൽ, അതേപോലെ തന്നെ 3 വർഷമായിട്ട് ഗ്രാമികയുടെ നേതൃത്വത്തിൽ.
ഇഷ ഗോൾഡിന്റെ MD Noufal Iliyan, Swarnalaya ജ്വല്ലറിയുടെ MD Rafeeq, എഴുത്തുകാരൻ കൂടിയായ വിനോദ് കുമാർ തള്ളശ്ശേരിയെ, ഗ്രാമിക രക്ഷാധികാരികളായ തുടിശ്ശേരി സുരേഷ്, കേലച്ചങ്ങണ്ടി ഉണ്ണികൃഷ്ണൻ നന്ദി പറയുന്നതിനായി ഇഷയെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
കവിയും എഴുത്തുകാരനുമായ ശ്രീജിത്ത് അരിയല്ലൂർ, വിനോദ് കുമാർ തള്ളശ്ശേരി, ജൈനിഷ മണ്ണാരക്കൽ, തുടിശ്ശേരി കാർത്തികേയൻ, നൌഫൽ ഇല്യൻ, റഫീഖ് സ്വർണാലയ, നല്ലവരായ നാട്ടുകാർ, എല്ലാവർക്കും ഗ്രാമികയുടെ ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.